ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
അങ്ങനെ ഒരാൾ ജയിക്കുന്നു പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്.
രാധാകൃഷ്ണൻ വിജയിക്കും എന്ന് വിചാരിക്കുന്നു. പറയാൻ പറ്റില്ല, കടുത്ത മത്സരമാണ്.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കടുത്ത മത്സരം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. എങ്കിലും ഈ നാട്ടുകാരൻ എന്ന നിലയ്ക്ക് സപ്പോർട്ടിങ് അങ്ങോട്ടുണ്ടാവുള്ളൂ. രാധാകൃഷ്ണൻ തന്നെ വരുള്ളൂ, രാധാകൃഷ്ണൻ തന്നെ ജയിക്കുള്ളൂ, അതിന് യാതൊരു സംശയമില്ല.
രമ്യ വരണമെന്നാണ് ആഗ്രഹം.
കെ രാധാകൃഷ്ണൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞങ്ങൾ പോയ ഭാഗത്തോളം കണ്ടത് ഇത്. ഞങ്ങളിപ്പോൾ നാട് കുറച്ച് ചുറ്റി, ഈ മണ്ഡലം മുഴുവൻ ഞങ്ങൾ ചുറ്റിയവരാ.
ഏറ്റവും കൂടുതൽ ജനപിന്തുണ ആർക്കാണ്?
കെ രാധാകൃഷ്ണന്. എന്താ എന്താ സംശയം? മുപ്പത്തി ഒമ്പതിനായിരം വോട്ടുണ്ട് ഇവിടെ. പല ഇതും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്.
പോരാട്ടം ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ. മൂന്ന് പാർട്ടികളും സുസജ്ജമാണ്. അപ്പോൾ ആരിത്തവണ വിജയിക്കും?
ഓഫ് കോഴ്സ് രമ്യ ഹരിദാസ് ജയിക്കും. ഒരു അമ്പതിനായിരം വോട്ടിന് രമ്യ ഹരിദാസ് കൂടെ ജയിച്ചിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി ചില്ലാനം വോട്ടിനാണ് ജയിച്ചത്. ഇപ്രാവശ്യം ഒരു അമ്പതിനായിരത്തിൻ്റെ ഉള്ളിൽ എന്തായാലും ജയിക്കും. ഭൂരിപക്ഷം കുറച്ച് കുറഞ്ഞാലും രമ്യ ഹരിദാസ് ജയിക്കും. എന്തായാലും യാതൊരു സംശയമില്ല, രമ്യ ഹരിദാസ് ജയിച്ചിരിക്കും. കാരണം ഇപ്പോൾ സർവേകളൊക്കെ എല്ലാം രമ്യ രമ്യ ഹരിദാസിന് അനുകൂലമായിട്ടാണ് പറയുന്നത്. എല്ലാ സർവേയും ഒരു എല്ലാ സർവേയും അങ്ങനെയാണ്. അത് മാത്രം നോക്കണ്ട, നമ്മൾ ജയിച്ചിരിക്കും.
വിജയസാധ്യത എല്ലാവരും ഇതൊരു ത്രികോണ മത്സരം എന്നുള്ള രീതിയിൽ കാണുന്നു ഈ ആലത്തൂർ മണ്ഡലത്തെ. പക്ഷേ ത്രികോണ മത്സരം എന്തായാലും ഇല്ല. കാരണം എൻ ഡി എ സ്ഥാനാർത്ഥിക്കൊന്നും ഇവിടെ അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പിന്നെ കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കും രണ്ടും ഒരേ തുല്യ രീതിയിൽ തന്നെയാണ് പോണത്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ നമുക്കറിയാലോ, കഴിഞ്ഞ ഭരണത്തിലെ ഇവിടുത്തെ നേട്ടങ്ങളും ഇതെല്ലാം ജനങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. അതിനനുസരിച്ച് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അവരാണല്ലോ വോട്ട്, അവരുടെ അവകാശമാണല്ലോ. അഞ്ച് വർഷം കൂടുമ്പോൾ അവർ തീരുമാനിക്കും അടുത്ത നമ്മൾ ആര് ഭരിക്കണം എന്നുള്ളത്. ആ രീതിയിൽ അങ്ങോട്ട് പോട്ടെ.
ഇതിപ്പോൾ നാടിന് ഇപ്പോൾ മറ്റാൾ പറഞ്ഞ പോലെ തന്നെ നാടിന് നല്ലത് ആര് ചെയ്യുന്നോ അവർ വരണം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം. അങ്ങനെ തന്നെ ചിലപ്പോൾ രാധാകൃഷ്ണനാവാം, അല്ലെങ്കിൽ രമ്യ ഹരിദാസ് ആവാം. ചാൻസ് രാധേട്ടൻ തന്നെയാണ്. കാരണം രാധേട്ടൻ്റെ ഭരണങ്ങളിവിടെ എല്ലാവർക്കും അറിയണതാണ്, പ്രത്യേകിച്ച് chelakkara യിൽ. അതുകൊണ്ട് രാധേട്ടൻ തന്നെ ആവുമെന്നാണ് നമ്മളൊരു പ്രതീക്ഷ.
ഏറ്റവും കൂടുതൽ സാധ്യത രാധേട്ടൻ വരാനാണ്. പോരാട്ടം മുറുകാനൊന്നുമില്ല, രാധേട്ടൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഇതിന് മുമ്പും അഞ്ച് പ്രാവശ്യം ജയിച്ചു വന്നത് രാധേട്ടൻ തന്നെയാണ്.